വാടാ ഡാഷ് മോനെ തൗഹീദിലേക്ക്. ഇങ്ങനെയൊക്കെയാണ് റസൂലുള്ള ദഅവത്ത് ചെയ്തിരുന്നതെങ്കിൽ ആരെങ്കിലും ഇസ്ലാം മതം സ്വീകരിക്കുമായിരുന്നു? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. എന്നെ ഇൻബോക്സിൽ വന്നിട്ട് പച്ചത്തെറി വിളിച്ചിട്ട് വാടാ തൗഹീദിലേക്ക്, എടാ നീ മറ്റവനാണ് മറിച്ചവനാണ്, നീ വാടാ മുജാഹിദിലേക്ക്, ഔ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലടാ ഡാഷ് മോനെ.
ഇവനോട് തൗഹീദിലേക്ക് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെറി വിളിച്ചു എന്നാ പറയുന്നത്.
എന്താ തൗഹീദ്?
നേരത്തെ നമ്മൾ കണ്ടല്ലോ ഒരു മുസ്ലിയാർ ചീത്ത വിളിക്കുന്നത്. എന്ന പോലെ മുസ്ലിയാക്കന്മാരിൽ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു മുസ്ലിയാർ തന്നെയായിരിക്കും. കമന്റ് ബോക്സ് എല്ലാവരും നോക്കും, എല്ലാവരും അത് വായിക്കും. അത് വായിക്കുമ്പോൾ ജനങ്ങൾ തെറ്റിദ്ധരിക്കട്ടെ മുജാഹിദുകളെ എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ എഴുതി വെക്കുന്നതാണ്. ഫേക്ക് ഐഡിയിലൂടെ സംഖ്യകളൊക്കെ ചെയ്യുന്ന അതേ കലാപരിപാടി. ഒരിക്കലും ഒരു മുജാഹിദുകാരൻ ഇവൻ പറഞ്ഞ രൂപത്തിൽ തെറി വിളിച്ചുകൊണ്ട് തൗഹീദിലേക്ക് ക്ഷണിക്കില്ല. അതെല്ലാവർക്കും അറിയാം മുജാഹിദുകൾ എങ്ങനെയാണ് എന്ന്. മാഞ്ഞാള വർത്തമാനം പറഞ്ഞ് ജനങ്ങളോട് ഈ രീതിയിൽ പച്ച നോണ വെച്ച് കാച്ചിയാൽ ആളുകൾ അങ്ങോട്ട് വിശ്വസിച്ചോളും എന്ന് വിചാരിച്ചാണ് ഈ തലക്കെട്ട് മൊല്ലാക്ക ഈ രീതിയിൽ പച്ച നോണ വെച്ച് കാച്ചുന്നത്. എന്നാൽ ഇവന്റെയൊക്കെ നേതാക്കന്മാരായ വലിയ മുസ്ലിയാക്കന്മാര് തന്നെ വലിയ വായിൽ പച്ചത്തെറികൾ വലിയ സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് കണ്ടു നോക്കൂ.
മാപ്പന്റെ സ്കൂള്, നിന്റെ മാപ്പന്റെ സ്കൂള്.
മുജാഹിദിനെ വരയാക്കാൻ, ജമാഅത്തിനെ തീട്ടമാക്കാൻ, മുജാഹിദിനെ വരയാക്കാൻ, ജമാഅത്തിനെ തീട്ടമാക്കാൻ അവർ.
ഇന്നലെ വരെ ട്രൗസർ ഇട്ട് നടന്നിട്ട് ഒന്ന് കോണം കെട്ടിയാടോ ആര് പോകോ? ഇന്നലെ വരെ ട്രൗസർ ഇട്ട് നടന്നിട്ട് ഒന്ന് കോണം കെട്ടിയാടോ ആര് പോകോ?
എന്റെ പ്രിയപ്പെട്ടവർ, ഖുർആനിക്ക് മെന്റലായി പ്രസംഗിക്കുന്ന ഒരു വായാടിയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, കാന്തപുരത്തെ സഖാവ് എന്ന് വിളിക്കാൻ അവൻ ഖുർആനിന്റെ ആയത്തുകൾ ഓതുകയാണ്. എന്റെ പ്രിയപ്പെട്ടവർ, ഖുർആനിക്ക് മെന്റലായി പ്രസംഗിക്കുന്ന ഒരു വായാടിയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, കാന്തപുരത്തെ സഖാവ് എന്ന് വിളിക്കാൻ അവൻ ഖുർആനിന്റെ ആയത്തുകൾ ഓതുകയാണ്.
കേട്ടിലെ സഹോദരങ്ങളെ, മധുരമുള്ള ശബ്ദത്തിൽ ഇമ്പമാർന്ന ഈണത്തിൽ ഭാവിയുടെ വരദാനമാകേണ്ട മക്കളെ വളർത്തിയെടുക്കുവാൻ നസീഹത്തോടുകൂടി നൽകുന്ന ഉപദേശം. ഇനി ബാക്കി മുസ്ലിയാർ പറയട്ടെ.
വിമർശനങ്ങളെ തീരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ജാതി സ്ഫോടനാത്മക സ്വഭാവമുള്ളവരാണ് വഹാബിയൻ ഐഡിയോളജികൾ ഉള്ളവർ.
അതേ വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാതെ സ്ഫോടനാത്മക സ്വഭാവം കാണിക്കുന്ന ആളുകൾ ആരാണ് എന്ന് അത് കേരള സമൂഹം പലപ്പോഴും കണ്ടതാണ്. ജമിയത്തുൽ ഇഹ്സാനെയും ടൈഗർ ഫോഴ്സും ഒക്കെ രൂപീകരിച്ച് കേരളക്കര മലീമസമാക്കാൻ ശ്രമിച്ച ആളുകൾ ആരാണ് എന്ന്, അവരുടെ ചെയ്തു വെച്ച പേക്കൂത്തുകൾ എന്താണ് എന്ന് ഇവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായ മുസ്ലിയാർ പറയുന്ന രംഗം നമുക്ക് കാണാം.
നിങ്ങളാരടാ അവിടെ ശുചായികള്? നിങ്ങളാരവിടെ പെർമാണികള്? ഇതെന്താ വെള്ളരിക്കപ്പെട്ടണ? എടോ, ഇത് ഇന്ത്യ രാജ്യ. ഇത് അവരവർ വിശ്വസിക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് ജീവിക്കാനും വിശ്വസിക്കാനും ആ വിശ്വസിക്കുന്ന ആശയത്തെ പ്രചരിപ്പിക്കാനും ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അനുവാദം തരുന്നുണ്ട്.
അതിന് നിങ്ങൾ ഈ കാന്തപുരത്തിന്റെ ഗുണ്ടായിസം, പണ്ടത്തെ ടൈഗർ ഫോഴ്സ്, ജമിയത്തുൽ ഇഹ്സാനിയ, ആൾക്കാരെ കൊല്ലല്, അമുസ്ലിമീങ്ങളെ വാഹനങ്ങൾ കട്ടുകൊണ്ടുവരല്, സിനിമാ ടാക്കീസിന് തീ കൊടുക്കല്, കള്ളുഷാപ്പ് കത്തിക്കല്, അങ്ങനൊക്കെ നിങ്ങളെ ഗുണ്ടായിസം നടത്തിയൊരു കാലങ്ങൾക്ക് ഉണ്ടായിരുന്നു.
കേട്ടില്ലേ സഹോദരങ്ങളെ, എന്തൊക്കെ സ്വാലിഹായ പ്രവർത്തനങ്ങളാണ് കേരളത്തിന്റെ മണ്ണിൽ ഈ പുരോഹിത വർഗം ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന്. എന്നിട്ടാണ് ഇവിടെ വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ മുജാഹിദിന്റെ മെക്കിട്ട് കയറാൻ ഈ പുരോഹിത വർഗം മാഞ്ഞാളം വർത്താനം പറഞ്ഞ് രംഗത്ത് വന്നിട്ടുള്ളത്.